السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള വിശ്വാസികളെ, നമ്മിൽ പലർക്കും പലരുടെയും സംശയമാണ്, എപ്പോഴാണ് ഈ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്, വെറുതെ നോമ്പെടുക്കുന്നതിനാ, എപ്പോഴാണ് ഈ നോമ്പൊക്കെ വന്നത്, നബീന്റെ കാലത്തെ ഉണ്ടെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കുള്ള മറുപടിയാണിത്. ഹിജറ വർഷം രണ്ടിലെ ഷഅബാനിലാണ് റമദാൻ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. ഹിജറ രണ്ടാം വർഷം ഷഅബാൻ മാസ് ഷഅബാനിലാണ് റമദാൻ നോമ്പ് എന്താക്കിയത്, നിർബന്ധമാക്കപ്പെട്ടത്. ഒൻപത് റമദാനുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താക്കിയത്, ലഭിച്ചത്. അതിൽ എട്ടും ഇരുപത്തി ഒൻപത് ദിവസങ്ങളായിരുന്നു. ഒരു റമദാൻ മാത്രമേ മുപ്പത് ലഭിച്ചിട്ടുള്ളൂ. അനേകം ആയത്തുകളും ഹദീസുകളും റമദാൻ നോമ്പിനെ കുറിച്ച് കാണാം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. മുൻ സമുദായങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ട പോലെ നിങ്ങൾക്കും വ്രതങ്ങൾ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഇത് സൂറത്തുൽ ബഖറയാണ്. റമദാനുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ കൂടെ നമുക്ക് നോക്കാം. ചിലത് ലഈഫാണെങ്കിലും പുണ്യങ്ങൾ മനസ്സിലാക്കാൻ അത് മതി. എന്താണ് ഹദീസ്? റമദാൻ അതിന്റെ ആദ്യ റഹ്മത്തും മദ്യം മഗ്ഫിറത്തും അന്ത്യം നരകവിമുക്തിയുമാണ്. ലൗ തഅലമൂ അമതി മാ ഫീ റമദാനിൽ ലതുമ്നു അൻ തകൂന അസ്സനത കുല്ലുഹാ റമദാൻ. റമദാനിൽ ഉള്ളതെന്തെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ ഉമ്മത്ത് വർഷം മുഴുവനും റമദാനാകാൻ ആഗ്രഹിക്കുമായിരുന്നു. അതായത് റമദാന്റെ പ്രതിഫലം ഒരാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വർഷം മുഴുവനും റമദാനായാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുമായിരുന്നു. വിശ്വാസികളുടെ കാര്യമാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ മക്കയിലിരിക്കുമ്പോൾ റമദാൻ കടന്നു വന്നു. ആര് മക്കയിലായിരിക്കുമ്പോൾ? ലോകത്തിന്റെ നായകൻ ഗുരു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റമദാനിലെ നോമ്പെടുക്കുകയും നിസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ മക്കയല്ലാത്തിടത്തെ ഒരു ലക്ഷം റമദാന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, ഒരാൾ മക്കയിലിരിക്കുമ്പോൾ റമദാൻ നോമ്പ് കടന്നു വന്നു, അങ്ങനെ റമദാൻ നോമ്പ് അവിടുന്ന് അനുഷ്ഠിച്ചു, നിസ്കാരം നിർവഹിക്കുകയും ചെയ്തു. അങ്ങനെ ആയാൽ മക്കയില്ലാത്തടത്ത് ഒരു ലക്ഷം റമദാൻ പ്രതി റമദാന്റെ പ്രതിഫലം അവനിക്കുണ്ടാവും, ലഭിക്കുന്നതാണ് എന്നർത്ഥം. റമദാനിലെ അമലുകൾ ആകാശഭൂമികൾക്കിടയിൽ തൂങ്ങിക്കിടക്കും. ഫിത്ർ സക്കാത്ത് നൽകിയാലല്ലാതെ അത് ഉയർത്തപ്പെടൂല. നമ്മളിപ്പോ മുപ്പത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസം നമ്മൾ നോമ്പെടുത്തു, അങ്ങനെ ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടില്ല. ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അവന്റെ നോമ്പ് പടച്ചോൻ എന്താവൂല, ആകാശത്തേക്ക് ഉയർത്തൂല എന്നാണ് പറഞ്ഞത്. മനസ്സിലായല്ലോ? മാത്രവുമല്ല, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് പറഞ്ഞത്? ഗീബത്ത് പറഞ്ഞ രണ്ട് സ്ത്രീകളുടെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ സ്ത്രീകൾ അള്ളാഹു ഹലാലാക്കിയ അന്നപാനീയങ്ങളും മറ്റും ഉപേക്ഷിച്ച് നോമ്പ് പിടിച്ചെങ്കിലും അള്ളാഹു ഹറാമാക്കിയ ഗീബത്ത് പോലുള്ളതിന്റെ മേൽ നോമ്പ് മുറിച്ചിരിക്കുന്നു. ചില സ്ത്രീകൾ അങ്ങനെയുണ്ട്, നോമ്പൊക്കെ എടുക്കും, അള്ളാഹു ഹറാമാക്കിയ അന്നപാനീയങ്ങളൊക്കെ ഒഴിവാക്കും, വൈകുന്നേരമായ അല്ലെങ്കിൽ മഗ്‌രിബ് കഴിഞ്ഞ അങ്ങനെ ഗീബത്ത് പറഞ്ഞുകൊണ്ട് നടക്കും. അത് പറ്റൂല. അങ്ങനെ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പ് സ്വീകരിക്കൂല. കൂടുതൽ വേഗത്തിൽ ധൃതിയിൽ നോമ്പ് മുറിക്കുന്നത് എന്താണ്? അടിമയാണ് അള്ളാഹുക്കിന് ഏറ്റവും ഇഷ്ടം. കൂടുതൽ വേഗത്തിൽ ധൃതിയിൽ നോമ്പ് മുറിക്കുന്ന അടിമയാണ് ആർക്കിഷ്ടം? അള്ളാഹുവിന് ഇഷ്ടം. സ്വർഗം വർഷം മുഴുവൻ ധൂമിക്കപ്പെടുകയും അലങ്കരിക്കപ്പെടുകയും ചെയ്യും. സ്വർഗം വർഷാവർഷം എന്താക്കും? ധൂമിക്കപ്പെടുകയും അല്ല അലങ്കരിച്ച് അടിപൊളിയാക്കുകയും ചെയ്യും. അതെന്തിനു വേണ്ടിയിട്ടാണ്? റമളാനിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ്. റമളാൻ വന്നാൽ ഹൂറുൽ ഐൻ വെളിപ്പെടും. റമളാനിൽ നിങ്ങളുടെ മത്സരബുദ്ധിയോടെയുള്ള പ്രവർത്തനം അള്ളാഹു നിരീക്ഷിക്കും. അള്ളാഹു നിങ്ങളുടെ ഉത്തമ കർമ്മങ്ങൾ കാണിച്ചു കൊടുക്കുവീൻ. മനസ്സിലായല്ലോ? റമദാനിലെ ഓരോ രാത്രിയിലും അള്ളാഹു ആറ് ലക്ഷം ദാസന്മാരെ നരകവിമുക്തരാക്കും. ആറ് ലക്ഷം അടിമകളെ അള്ളാഹു എന്താകും? നരകവിമുക്തരാക്കും. അവസാന രാത്രിയിൽ അതുവരെയുള്ള രാത്രികളിൽ മോചിപ്പിച്ച എത്ര എണ്ണം പേരെ നരകവിമുക്തരാക്കും. മനസ്സിലായില്ലേ? റമദാനിൽ ഓരോ രാത്രിയിലും അള്ളാഹു ആറ് ലക്ഷം ദാസന്മാരെ എന്താക്കും? നരകവിമുക്തരാക്കും. അവസാന രാത്രിയിൽ അതുവരെയുള്ള രാത്രികളിൽ മോചിപ്പിച്ച എത്ര എണ്ണം പേരെ എന്താക്കും? നരകവിമുക്തരാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.